ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. പെന്തക്കോസ്തിന് ശേഷമുള്ള മൂന്നാം ഞായറായ ഇന്ന് ശിഷ്യത്വം ക്രിസ്തുവിനോടുകൂടെ കുരിശിൻ്റെ വഴിയിൽ എന്ന വിഷയമാണ് ധ്യാനിക്കുന്നത്. ഇന്നത്തെ വചനധ്യാനം ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ നമ്മുടെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും നിയോഗത്തെയും കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുവാൻ ദൈവാത്മാവ് സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഒന്നാം പാഠമായ യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ ഒരു നിർണായക കാലത്തെ അടയാളപ്പെടുത്തുന്നു. മോശയിൽ നിന്ന് നേതൃത്വം യോശുവയിലേക്ക് മാറുകയും ആളുകൾ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുകയും ചെയ്തപ്പോൾ യഹോവ നൽകിയ നിർദ്ദേശമാണ് നാം ഈ ഭാഗത്ത് കാണുന്നത്. ദൈവം യോശുവയ്ക്ക് തൻ്റെ തുടർച്ചയായ സാന്നിധ്യവും വിശ്വസ്തതയും ഉറപ്പ് നൽകുകയാണിവിടെ. ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്ക എന്ന വാക്കുകൾ നൽകുന്ന ധൈര്യവും പ്രോത്സാഹനവും തുടർന്നുള്ള യാത്രയിൽ യോശുവയെ എത്രമാത്രം ശക്തീകരിച്ചുവെന്ന് നാം കാണുന്നു. ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക എന്ന വാക്കുകൾ മൂന്ന് പ്രാവശ്യം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളുടെ ഇടയിൽ ഉപയോഗിക്കപ്പെടുന്നത് ശ്രദ്ധേയം. തൻ്റെ ഇടം ആവശ്യമുള്ള മൂന്ന് സ്ഥാനങ്ങളിലാണ് ഇത് പറയുന്നത് എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആളുകളെ ദേശത്തേക്ക് നയിക്കാനും അത് അവരുടെ അവകാശമായി വിഭജിക്കുവാനും. രണ്ട്, വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഏതൊരു പ്രലോഭനത്തെയും ചെറുത്ത് മോശയിലൂടെ നൽകപ്പെട്ട ന്യായപ്രമാണം പാലിക്കാനും അനുസരിക്കാനും. മൂന്ന്, ഭയത്തിനും നിരുത്സാഹത്തിനും എതിരായ മറുമരുന്നായി. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തിലും വാഗ്ദാനങ്ങളിലും വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും ധൈര്യത്തോടും അനുസരണത്തോടും കൂടെ വെല്ലുവിളികളെ നേരിടുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ദൈവജനം എന്നാണ് ഈ ഭാഗം നമ്മോട് പറയുന്നത്. ഇന്നത്തെ രണ്ടാം പാഠമായ ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് പതിനാല് വർഷത്തിന് ശേഷം ബർന്നബാസിനോടും തീത്തോസിനോടും കൂടെ യെരൂശലേമിലേക്ക് യാത്ര ചെയ്ത ഒരു നിർണായക നിമിഷമാണ് വിവരിക്കപ്പെടുന്നത്. യെരൂശലേമിലേക്കുള്ള തൻ്റെ യാത്ര മനുഷ്യകൽപ്പന പ്രകാരമല്ല, മറിച്ച് ഒരു ദിവ്യ വെളിപ്പെടുത്തലിൻ്റെ ഫലമാണ് എന്ന് പൗലോസ് എടുത്തു പറയുന്നു. സുവിശേഷം വാഗ്ദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് തടസ്സമാകുന്ന ന്യായപ്രമാണ നിബന്ധനകൾക്ക് വഴങ്ങാൻ പൗലോസ് വിസമ്മതിക്കുന്നു. മാത്രമല്ല, ദരിദ്രർക്കു വേണ്ടിയുള്ള കരുതലിലൂടെ വെളിപ്പെടേണ്ട സാമൂഹിക ഉത്തരവാദിത്വം സുവിശേഷ ശുശ്രൂഷയുടെ അവിഭാജ്യ ഘടകമാണ് എന്നും പൗലോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശ്വാസത്താലുള്ള നീതീകരണം എന്ന സിദ്ധാന്തത്തിന് ഈ ഭാഗം അടിസ്ഥാനമാണ്. ചുരുക്കത്തിൽ സുവിശേഷ സ്വാതന്ത്ര്യത്തിനും അപ്പോസ്തോലിക ഐക്യത്തിനും സഭാ ജീവിതത്തിൽ ഉപദേശപരമായ വ്യക്തതയുടെയും പ്രായോഗിക അനുകമ്പയുടെയും ആവശ്യകതയ്ക്കും വേണ്ടിയുള്ള ശക്തമായ പ്രതിരോധമാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. വിശുദ്ധ പത്രോസ് ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിൻ്റെ വസ്തുത ഓർമ്മിപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് നിർദ്ദേശങ്ങളും മുന്നറിയിപ്പ് നൽകുകയാണ് രണ്ടാം ലേഖനത്തിൻ്റെ സമാപന വാക്കുകളിൽ. ജീവിതത്തിൽ വെളിപ്പെടുത്തേണ്ട വിശുദ്ധി, ക്ഷമ, വ്യാജ പഠിപ്പിക്കലുകളെക്കുറിച്ചുള്ള വിവേചനം, കൃപയിലും അറിവിലും തുടർച്ചയായ വളർച്ച എന്നിവ ഈ ഭാഗത്ത് ഊന്നി പറയുന്നു. കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ, അവന് ഇപ്പോഴും എന്നേക്കും മഹത്വം, ആമേൻ എന്ന ആശീർവാദത്തോടെ ഈ ഭാഗം അവസാനിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാകുന്നു ഇന്നത്തെ സുവിശേഷ ഭാഗം. യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മ തൻ്റെ മക്കളെ യേശുവിൻ്റെ രാജ്യത്തിൽ അവൻ്റെ വലതും ഇടതും ഇരിക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ സ്ഥാനത്തിനും മഹത്വത്തിനും വേണ്ടിയുള്ള ശിഷ്യരുടെ ആഗ്രഹത്തോടെ യേശു പ്രതികരിക്കുന്നതാണ് ഇന്നത്തെ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം. ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ മഹത്വത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ കർത്താവ് തുറന്നു കാട്ടുകയാണിവിടെ. അതിലൂടെ തൻ്റെ ശിഷ്യർക്ക് നേതൃത്വത്തെയും ശിഷ്യത്വത്തെയും കുറിച്ച് നിർവചനം നൽകുകയും ചെയ്യുന്നു. അധികാര സ്ഥാനങ്ങളിലുള്ളവർ മറ്റുള്ളവരുടെ മേൽ കർത്തൃത്വം നടത്തുകയും സ്വന്തം നേട്ടത്തിനായി അധികാരം പ്രയോഗിക്കുകയും ചെയ്യുന്ന മാതൃകയാണ് സമൂഹത്തിലെ എല്ലാ ഇടങ്ങളിലും, അത് രാഷ്ട്രീയത്തിലായാലും മതങ്ങളിലായാലും സംഘടനകളിലായാലും നാം കാണുന്നത്. ലോകത്തിൻ്റെ നേതൃത്വ മാതൃകയ്ക്ക് ഒരു ബദലായി ദൈവരാജ്യത്തിൻ്റെ അധികാര ഘടന എങ്ങനെ ആയിരിക്കണമെന്ന് യേശു ഇവിടെ പ്രതിപാദിക്കുന്നു. ജാതികളുടെ അധിപന്മാർ അവരിൽ കർത്തൃത്വം ചെയ്യുന്നു എന്നും മഹത്തുക്കൾ അവരുടെ മേൽ അധികാരം നടത്തുന്നുവെന്നും നിങ്ങൾ അറിയുന്നു. നിങ്ങളിൽ അങ്ങനെ അരുത്. നിങ്ങളിൽ മഹാനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ശുശ്രൂഷക്കാരനാകണം. നിങ്ങളിൽ ഒന്നാമനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം നിങ്ങളുടെ ദാസൻ ആകണം. ദൈവരാജ്യത്തിൽ അധികാര സ്ഥാനങ്ങൾ മറ്റുള്ളവരെ അടിമകളാക്കുവാനുള്ളതല്ല, മറിച്ച് മറ്റുള്ളവർക്ക് അടിമകളായി മാറാനുള്ള പദവിയാണ് എന്ന് കർത്താവ് അർത്ഥശങ്കയില്ലാതെ വണ്ണം പഠിപ്പിക്കുകയാണ് ഇവിടെ.
അതിനുള്ള മാതൃകയാണ് തന്നിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നും പറയുന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും വന്നതുപോലെ തന്നെ. ഇന്നത്തെ വേദഭാഗത്ത് ശിഷ്യത്വത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ചില മർമ്മങ്ങൾ ചൂണ്ടിക്കാണിക്കട്ടെ. ഒന്ന്, ശിഷ്യത്വം കുരിശിൻ്റെ വഴി. ശിഷ്യത്വം എന്നത് പദവിയോ അധികാരമോ തേടുന്നതിനുള്ള ഉപാധിയല്ല, മറിച്ച് സ്വയം ബലിയാകുന്ന സ്നേഹത്തിൻ്റെ ചാലകമാകുവാനുള്ള വെല്ലുവിളി ഏറ്റെടുക്കലാണ്. സേവിക്കപ്പെടാനുള്ള അവകാശങ്ങളും പദവിയും മാറ്റിവെച്ച് ഒടുവിൽ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവൻ സമർപ്പിച്ച യേശുവിനെ അനുകരിക്കുന്നതിനാണ് ശിഷ്യരായി നിയോഗിക്കപ്പെടുന്നത്. കർത്താവ് വളരെ വ്യക്തമായി പറയുന്നത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും എന്നാകുന്നു. മർക്കോസ് എട്ട് മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും വാക്യങ്ങൾ. കുരിശില്ലാതെയുള്ള ശിഷ്യത്വം ക്രിസ്തു ശിഷ്യത്വം അല്ല. രണ്ട്, സ്ഥാനങ്ങൾ ശുശ്രൂഷയ്ക്ക്. ശിഷ്യത്വത്തിൻ്റെ യഥാർത്ഥ മഹത്വം മറ്റുള്ളവരെ സേവിക്കുന്നതിലാണ് കാണപ്പെടുന്നത്, അല്ലാതെ സേവിക്കപ്പെടുന്നതിലല്ല. സ്ഥാനമോ അംഗീകാരമോ നേടുന്നതിലൂടെയല്ല. വിനയം, ത്യാഗം, സേവനം എന്നിവയിൽ അടയാളപ്പെടുത്തിയ മാതൃകയുള്ള ഒരു ജീവിതം കാഴ്ചവെക്കുന്നതിനാണ്. അവൻ ദൈവ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണം ഉള്ളവനായി തീർന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുമ്പോൾ തൻ്റെ ജീവിതം ശുശ്രൂഷയുടെ ഉപാധിയാക്കി മാറ്റിയ കർത്താവിൻ്റെ മാതൃകയാണ് വരച്ച് കാണിക്കുന്നത്. മൂന്ന്, ക്രിസ്തുവിനെ അനുകരിക്കുക. യേശുവിനെ അനുകരിക്കുക എന്നാൽ ബാഹ്യരൂപഭാവങ്ങൾ അനുകരിക്കുക എന്നല്ല, കർത്താവിൻ്റെ ജീവിത മാതൃക പിന്തുടരുക എന്നാണ് അർത്ഥം. ശുശ്രൂഷിക്കുവാൻ, അനേകർക്കു വേണ്ടി മറുവിലയായി കൊടുപ്പാൻ വന്നവൻ പറയുന്നു, ശിഷ്യൻ ഗുരുവിൻ മീതെയല്ല, ദാസൻ യജമാനു മീതെയുമല്ല. ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി, യജമാനെ പോലെ ആകുന്നത് ദാസനും മതി. മത്തായി പത്തിന്റെ ഇരുപത്തിനാല്. മറ്റൊരിക്കൽ കർത്താവ് പറയുന്നു, അഭ്യാസം തികഞ്ഞവനെല്ലാം ഗുരുവിനെ പോലെ ആകും എന്ന്. ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്. ശിഷ്യത്വം എന്നാൽ അവൻ്റെ കാൽ ചുവടുകളിൽ നടക്കുക, ജീവിതത്തിനും ശുശ്രൂഷയ്ക്കും മാതൃകയായി കുരിശിനെ സ്വീകരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. നാല്, അഭിലാഷത്തിൻ്റെ പുനർനിർവചനം.
മഹാനാകുവാനുള്ള ആഗ്രഹം ഇവിടെ അപലപിക്കപ്പെടുന്നില്ല, മറിച്ച് വഴിതിരിച്ചു വിടുവാൻ ആവശ്യപ്പെടുകയാണ് യേശു ചെയ്യുന്നത്. അഭിലാഷം മറ്റുള്ളവരുടെ മേൽ ആധിപത്യം പുലർത്തുന്നതിലൂടെയല്ല, എളിമയുള്ള സേവനത്തിലൂടെ പ്രകടിപ്പിക്കണമെന്നും കർത്താവ് ഇവിടെ പ്രബോധിപ്പിക്കുന്നു. അതായത് ദൈവരാജ്യ മാനദണ്ഡത്തിൽ ഒരു വ്യക്തിയെ മഹാനോ മഹതിയോ ആക്കുന്നത് എത്ര പേരെ ഉപയോഗിക്കുവാൻ അവർക്ക് കഴിയും എന്നതിലല്ല, പിന്നെയോ എത്ര പേരെ ശുശ്രൂഷിക്കുവാൻ അവർക്ക് കഴിയും എന്നതിൽ ആണ്. യേശുവിൻ്റെ സ്വന്തം ജീവിതവും മരണവുമാണ് നമുക്ക് ആത്യന്തിക മാതൃക. സേവിക്കപ്പെടാൻ ആഗ്രഹിക്കാതെ സേവിച്ചും അനേകർക്കു വേണ്ടി തൻ്റെ ജീവൻ മറുവിലയായി നൽകിയും ജീവിത മാതൃക കാട്ടിയവൻ നമ്മെയും വിളിക്കുന്നത് അതിനുവേണ്ടി ആണ്.